Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിൻ്റെ ബേസിക് സയൻസ് ക്ലാസ് മലയാളം മീഡിയത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യൂണിറ്റ് 3 ജലം നിത്യജീവിതത്തിൽ. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 1 വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കിയിട്ട് വേണം ഈ വീഡിയോ കാണാനൊക്കെ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. യൂണിറ്റ് 3 ജലം നിത്യജീവിതത്തിൽ. അപ്പോൾ ആദ്യം തന്നെ എന്താ, രണ്ട് കുട്ടികളുടെ ഒരു സംഭാഷണം കൊടുത്തിട്ടുണ്ട്, ലയിക്കുന്നവയും ലയിക്കാത്തവയും. അപ്പോൾ നമുക്ക് നോക്കി വെക്കാം. ചേട്ടാ, എനിക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കി തരുമോ? അപ്പോൾ എന്താണ്, ഒരു കുട്ടി ചേട്ടനോട് ചോദിക്കുകയാണ്, എനിക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കി തരുമോ എന്ന്. അപ്പോൾ ചേട്ടൻ എന്താ പറയുന്നത്? വെള്ളത്തിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് പഞ്ചസാര ഇട്ട് ഇളക്കുക, നാരങ്ങ വെള്ളം റെഡി. അപ്പോൾ എന്താണ്, സിമ്പിളാണ്. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നാരങ്ങ പിഴിയുക, then അതിലേക്ക് പഞ്ചസാര ഇട്ട് ഇളക്കിയാൽ എന്താണ്, നാരങ്ങ വെള്ളം റെഡിയാവുമെന്ന് ഈ ചേട്ടൻ പറയാണ്. പഞ്ചസാര എവിടെ പോയി? അപ്പോൾ ഈ നാരങ്ങ വെള്ളം ഇങ്ങനെ ഉണ്ടാക്കി ചേട്ടൻ ഉണ്ടാക്കിയിട്ട് ആ കുട്ടിക്ക് കൊടുത്തപ്പോൾ ആ കുട്ടി ചോദിക്കുകയാണ്, എന്ത്, പഞ്ചസാര എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ എന്താ പറയുന്നത്? പഞ്ചസാര വെള്ളത്തിൽ ലയിച്ചു ചേർന്നത് കൊണ്ടാണ് കാണാൻ കഴിയാത്തത്. എന്തുണ്ടായി? പഞ്ചസാര എന്തുണ്ടായി? വെള്ളത്തിൽ അലിഞ്ഞു പോയി അല്ലേ? നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുമ്പോൾ അതിൽ പഞ്ചസാര കാണില്ലേ, നമ്മളത് ഇളക്കിയിട്ട് അതിൽ യോജിപ്പിക്കും. അപ്പോൾ എന്താണ്, അതിൽ അലിഞ്ഞു പോവും പഞ്ചസാര. ഓക്കെ, എല്ലാ വസ്തുക്കളും വെള്ളത്തിൽ ലയിക്കുമോ? അപ്പോൾ എന്താണ്, ഇതുപോലെ ഈ പഞ്ചസാര ലയിച്ച പോലെ എല്ലാ വസ്തുക്കളും വെള്ളത്തിൽ ലയിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണ്, ഇല്ല അല്ലേ, ചില വസ്തുക്കൾ മാത്രമാണ് വെള്ളത്തിൽ ലയിക്കുക. വെള്ളത്തിൽ ലയിക്കാത്ത വസ്തുക്കളെ എങ്ങനെ കണ്ടെത്താം? എങ്ങനെ കണ്ടെത്താം? സിമ്പിളാണ്. വെള്ളം എടുത്തിട്ട് അതിലിട്ടിട്ട് ഇളക്കി നോക്കിയാൽ മതിയല്ലേ. അപ്പോൾ ചിലത് ലയിക്കും, ചിലത് അങ്ങനെ തന്നെ കിടക്കും. ഓക്കെ, താഴെ പറയുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു പരീക്ഷണം ചെയ്താലോ? അപ്പോൾ എന്തൊക്കെയാണ് വസ്തുക്കൾ? പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, അപ്പക്കാരം, സോപ്പ് പൊടി, മണ്ണെണ്ണ, വെളിച്ചെണ്ണ, മെഴുക്, കർപ്പൂരം, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ്. അപ്പോൾ ഇത്തരം സാധനങ്ങളുണ്ട്. മുകളിൽ കൊടുത്ത വസ്തുക്കളിൽ വെള്ളത്തിൽ ലയിക്കുന്നവ എന്തൊക്കെയാണ്? വെള്ളത്തിൽ ലയിക്കാത്ത വസ്തുക്കൾ ഏതെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ ഊഹം എഴുതുക. അപ്പോൾ എന്താണ്, ആദ്യം കൂട്ടുകാർ ഇതൊന്ന് വായിച്ചു നോക്കുക. പഞ്ചസാര എന്തൊക്കെയാണ്? പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, അപ്പക്കാരം, സോപ്പ് പൊടി, മണ്ണെണ്ണ, വെളിച്ചെണ്ണ, മെഴുക്, കർപ്പൂരം, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ്. അപ്പോൾ ഇനി ഇതിൽ വെള്ളത്തിൽ ലയിക്കാത്ത വസ്തുക്കൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് കൂട്ടുകാരുടെ ഊഹം എഴുതി നോക്കുക. അപ്പോൾ ഊഹം വേണം എഴുതാൻ ആദ്യം. അപ്പോൾ അത് കൂട്ടുകാർ എഴുതി നോക്കുക. ഇനി അടുത്തത് എന്താ? പരീക്ഷണം ചെയ്ത് നോക്കി നിങ്ങളുടെ കണ്ടെത്തലുകൾ പട്ടികപ്പെടുത്തൂ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇനി നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ യോജിപ്പിച്ച് നോക്കുക. എന്നിട്ട് നമ്മൾ ആ പരീക്ഷണത്തിൽ കണ്ടെത്തിയത് വേണം, അതായത് ശരിക്കുള്ളത് വേണം ഈ അടിയിലത്തെ പട്ടികയിൽ എഴുതാനായിട്ട്. അപ്പം എന്താണ്? ആദ്യത്തേൽ ജലത്തിൽ ലയിക്കുന്നവ, അടുത്തതിൽ എന്താ? ജലത്തിൽ ലയിക്കാത്തവ. അപ്പോൾ ജലത്തിൽ ലയിക്കുന്നവ ഏതൊക്കെയാണ്? പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, സോപ്പ് പൊടി, അപ്പക്കാരം, കർപ്പൂരം, തുരിശ്, പൊട്ടാസ്യം പെർമാഗ്നേറ്റ്. അപ്പോൾ ഇതൊക്കെ എന്താണ്? വെള്ളത്തിൽ ലയിച്ച് ചേരും. ഇനി ലയിക്കാത്തത് ഏതൊക്കെയാണ്? മെഴുക്, മണ്ണെണ്ണ, വെളിച്ചെണ്ണ. ഇവയൊന്നും എന്ത് ചെയ്യില്ല? വെള്ളത്തിൽ ലയിക്കില്ല. ഓക്കെ. ചില ഖരവസ്തുക്കളും ദ്രാവകങ്ങളും വെള്ളത്തിൽ ലയിക്കുന്നു എന്ന് കണ്ടല്ലോ. അപ്പോൾ എന്താണ്? ചില ഖരവസ്തുക്കളും അതുപോലെ തന്നെ ദ്രാവക വസ്തുക്കളും വെള്ളത്തിൽ ലയിക്കും. അതുപോലെ എന്താണ്? വാതകങ്ങൾ ജലത്തിൽ ലയിക്കുമോ? നിങ്ങളുടെ ഊഹം എഴുതുക. അപ്പോൾ എന്താണ്? വാതകങ്ങൾ ജലത്തിൽ ലയിക്കുക എന്നാണ്. അപ്പോൾ കൂട്ടുകാരുടെ ഊഹം എന്താണ്? അപ്പോൾ ശരിക്കും എന്താ? വാതകങ്ങൾ ജലത്തിൽ ലയിക്കുന്നതാണ്. ചിത്രം നോക്കൂ. അപ്പോൾ എന്താണ്? ഒരു അക്വാറിയത്തിൽ ഒരു മീനുള്ള ചിത്രമാണ്. അപ്പോൾ കൂട്ടുകാർ ആ ചിത്രം ഒന്ന് നോക്കുക. അക്വാറിയത്തിലെ മത്സ്യങ്ങൾക്ക് ശ്വസിക്കാൻ ഓക്സിജൻ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അപ്പോൾ ഈ അക്വാറിയത്തിലെ മീനുകൾക്ക് ശ്വസിക്കാൻ വേണ്ടിയിട്ടുള്ള ഓക്സിജൻ എവിടെ നിന്നാണ്? വെള്ളത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. എവിടെ നിന്നാണ്? വെള്ളത്തിൽ നിന്ന്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാനായിട്ട് പറ്റും? വാതകങ്ങൾ ജലത്തിൽ ലയിക്കുമല്ലേ. അപ്പോൾ അതിൽ നിന്നാണ്, അങ്ങനെ ലയിച്ചിട്ടുള്ളതിൽ നിന്നാണ് ഈ മീനിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ലഭിക്കുന്നത്. സോഡാ കുപ്പി തുറക്കുമ്പോൾ കുമിളകൾ പുറത്തു വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താണ്? നമ്മളൊരു സോഡയുടെ കുപ്പി തുറക്കുമ്പോൾ എന്താണ്? അതിൽ നിന്നിങ്ങനെ ബബിൾസ്, കുമിളകൾ ഇങ്ങനെ പുറത്തേക്ക് വരും. എങ്ങനെയാണ് സോഡ ഉണ്ടാക്കുന്നത്? അപ്പം ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ? എങ്ങനെയാണ് സോഡ ഉണ്ടാക്കുന്നത്? അപ്പോൾ നമുക്ക് നോക്കി വെക്കാം. ജലത്തിൽ കാർബൺ ഡയോക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് സോഡ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് സോഡ ഉണ്ടാക്കുന്നത്? ജലത്തിൽ കാർബൺ ഡയോക്സൈഡ് വാതകം ലയിപ്പിച്ചാണ്. അപ്പോൾ വെള്ളത്തിൽ കാർബൺ ഡയോക്സൈഡ് ലയിപ്പിച്ചിട്ടാണ് നമ്മൾ സോഡ ഉണ്ടാക്കുന്നത്. സോഡാ കുപ്പി തുറക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് വാതകം സ്വതന്ത്രമാകുന്നത് കൊണ്ടാണ് കുമിളകൾ ഉണ്ടാകുന്നത്. അപ്പോൾ എന്താണ്? സോഡാ കുപ്പി തുറക്കുമ്പോൾ അതിലുള്ള കാർബൺ ഡയോക്സൈഡ് എന്താണ്? പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് തുറക്കുമ്പോൾ കുമിളകൾ വരുന്നത്. ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് സോഡ ഉണ്ടാക്കുന്നത്? ജലത്തിൽ കാർബൺ ഡയോക്സൈഡ് വാതകം ലയിപ്പിച്ചിട്ട്. ഓക്കെ. ഇനി അടുത്തത് എന്താ? നാരങ്ങ വെള്ളം തയ്യാറാക്കിയപ്പോൾ എന്തെല്ലാമാണ് അലിഞ്ഞു ചേർന്നത്? അപ്പോൾ നമ്മൾ നേരത്തെ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പഠിച്ചു. അപ്പോൾ അത് ഉണ്ടാക്കിയപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് അതിൽ അലിഞ്ഞു ചേർന്നത്? അപ്പോൾ എന്തൊക്കെയാണ്? പഞ്ചസാര അലിഞ്ഞു, പിന്നെ അലിഞ്ഞത് എന്താണ്? നാരങ്ങ നീരലിഞ്ഞു. ഇവ എന്തിലാണ് ലയിച്ചത്? അപ്പോൾ ഈ പഞ്ചസാരയും നാരങ്ങ നീരും ഒക്കെ എന്തിലാണ് അലിഞ്ഞു ചേർന്നത്? എന്തിലാണ്? വെള്ളത്തിൽ. എന്താണ്?
വെള്ളത്തിൽ. ഓക്കെ, ഇനി അടുത്തത് എന്താ? ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലീനം എന്നും എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ ലായകം എന്നും പറയുന്നു. അപ്പോൾ എന്താണ് ഇപ്പോൾ എന്ത് വസ്തുവാണ് അലിഞ്ഞു ചേരുന്നത്? ഇപ്പോൾ നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര അതിൽ അലിഞ്ഞു ചേരില്ലേ? അപ്പോൾ അതുപോലെ എന്ത് വസ്തുവാണോ അലിഞ്ഞു ചേരുന്നത് അതിനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? ലീനം. അപ്പോൾ നാരങ്ങ വെള്ളത്തിൽ ലീനം, പഞ്ചസാര എന്താണ്? ലീനമാണ്. ഇനി അടുത്തത് എന്താ? എന്തിലാണോ അപ്പോൾ ഈ ലീനം എന്തിലാണോ അലിഞ്ഞു ചേരുന്നത് എന്ന് വെച്ചാൽ അതിനെ നമ്മൾ ലായകം എന്നും പറയും. അപ്പോൾ നാരങ്ങ വെള്ളത്തിൽ പഞ്ചസാര ലീനമാണ്. വെള്ളം എന്താണ്? വെള്ളത്തിലാണ് അലിഞ്ഞു ചേരുന്നത്. അപ്പോൾ വെള്ളം എന്താണ്? വെള്ളം ലായകമാണ്. ലീനം ലായകത്തിൽ ലയിച്ചു ഉണ്ടാക്കുന്നതാണ് ലായനി. അപ്പോൾ എന്താണ് ഈ ലീനം വെള്ളത്തിൽ ലയിച്ചിട്ടുണ്ടാവുന്നതാണ്. അതിന് രണ്ടിനും കൂടി പറയുന്നതാണ് എന്ത്? ലായനി. അപ്പോൾ ഇവിടെ എന്താണ് ലെമൺ ജ്യൂസ്, അതായത് നാരങ്ങ വെള്ളത്തിന് നമ്മൾ ലായനി എന്ന് പറയും, പഞ്ചസാരനെ നമ്മൾ ലീനം എന്ന് പറയും. ഇനി എന്താ? ഇനി വെള്ളത്തിന് നമ്മൾ എന്താ? ലായകം എന്നും പറയും. ഓക്കെ, മുമ്പ് ചെയ്ത പ്രവർത്തനങ്ങളിൽ ഓരോന്നിലെയും ലായനി, ലീനം, ലായകം എന്നിവ പട്ടികപ്പെടുത്തി നോക്കൂ. അപ്പോൾ ലായനി, പഞ്ചസാര ലായനിയിൽ ലീനം പഞ്ചസാരയാണ്. ഇനി ലായകം എന്താ? വെള്ളം. ഇനി സോഡ, സോഡയിലാണെങ്കിൽ ലീനം. സോഡ എങ്ങനെ ഉണ്ടാക്കുന്നത്? കാർബൺ ഡയോക്സൈഡ് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട്. അപ്പോൾ സോഡയത്തെ ലീനം കാർബൺ ഡയോക്സൈഡ്, ലായകം ഏതാ? വെള്ളം. ഇനി എന്താ? നമുക്ക് ഉപ്പ് വെള്ളം എഴുതാം അല്ലേ? ഉപ്പ് വെള്ളം എഴുതിയാൽ എന്താണ് ലീനം? ഉപ്പാണ് ലീനം, ലായകം വെള്ളം. ഇനി എന്താ? തുരിശ് ലായനി. അപ്പോൾ ലീനം തുരിശാണ്, ലായകം എന്താണ്? വെള്ളം. വെള്ളത്തിൽ ലയിക്കുന്ന മറ്റു വസ്തുക്കൾ കണ്ടെത്തി പട്ടിക വിപുലീകരിക്കുമല്ലോ. അപ്പോൾ എന്താണ് നമ്മളിപ്പോൾ പട്ടികയിൽ കുറച്ചും കൂടി എന്താ കൂട്ടിച്ചേർത്തിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പം ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കി നോക്കാം. ഇനി അടുത്തത് എന്താ? പട്ടികയിൽ നൽകിയിരിക്കുന്ന ലീനങ്ങൾ വിവിധ ലായകങ്ങളിൽ ലയിപ്പിച്ചു നോക്കൂ. അപ്പോൾ എന്തൊക്കെയാണ് ലീനം, ലായകം? എന്തൊക്കെയാണ്? പഞ്ചസാര ഉണ്ട്, ഉപ്പുണ്ട്, അപ്പക്കാരം, തുരിശ്, കർപ്പൂരം. അപ്പോൾ ഇവയൊക്കെ എന്താണ്? ജലത്തിൽ എന്താണ് ലയിച്ചു ചേരും. പഞ്ചസാര, ഉപ്പ്, അപ്പക്കാരം, തുരിശ്, കർപ്പൂരം എല്ലാം എന്ത് ചെയ്യും? ജലത്തിൽ ലയിച്ചു ചേരും. ലയിച്ചു ചേരുന്നതാണ് ഇവിടെ ടിക്ക് കൊടുത്തിട്ടുള്ളത്. ഇനി എന്താ?
ഇനി മണ്ണെണ്ണയിൽ ലയിച്ചു ചേരുന്നവ ഏതാണ്? കർപ്പൂരം മാത്രമാണ് മണ്ണെണ്ണയിൽ ലയിച്ചു ചേരുള്ളൂ. അതുപോലെ തന്നെയാണ് വെളിച്ചെണ്ണയിലും. ഇനി എന്താ? പൂർത്തിയാക്കിയ പട്ടിക വിശകലനം ചെയ്ത് കണ്ടെത്തലുകൾ എഴുതുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? പല വസ്തുക്കളും ജലത്തിൽ ലയിക്കുന്നവയാണ്. അപ്പോൾ എന്താണ്? ഒരുവിധം എല്ലാ വസ്തുക്കളും നമ്മുടെ ജലത്തിൽ ലയിക്കുന്നവയാണ്. ചിലത് മാത്രം മണ്ണെണ്ണയിലും വെളിച്ചെണ്ണയിലും ലയിക്കുന്നു. അപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് മണ്ണെണ്ണയിലും വെളിച്ചെണ്ണയിലും ലയിക്കുള്ളൂ. ഓക്കെ, ഇനി എന്താ? ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുണ്ട്. അപ്പോൾ ഈ പട്ടികയിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാനായിട്ടൊരു കഴിവുണ്ട്. അതിനാൽ ജലത്തിനെ സാർവിക ലായകം അഥവാ യൂണിവേഴ്സൽ സോൾവെൻ്റ് എന്ന് പറയുന്നു. അപ്പോൾ ജലത്തിന് എന്താ ഒരുപാട് വസ്തുക്കളെ ലയിപ്പിക്കാനായിട്ടൊരു കഴിവ് ജലത്തിനുണ്ട്. അതുകൊണ്ടാണ് ജലത്തിനെ സാർവിക ലായകം അഥവാ യൂണിവേഴ്സൽ സോൾവെൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് എന്താ? ജലത്തിൻ്റെ ലായകശേഷി പ്രയോജനപ്പെടുത്തുന്ന കൂടുതൽ ഉദാഹരണങ്ങൾ എഴുതൂ. അപ്പോൾ എന്തൊക്കെ നമുക്ക് എഴുതാൻ പറ്റും? വസ്ത്രമലക്കാൻ, അതുപോലെ കുളിക്കാൻ, ഭക്ഷണം പാചകം ചെയ്യാൻ, വാഹനങ്ങൾ കഴുകാൻ, ഇതൊക്കെ നമുക്ക് എഴുതാനായിട്ട് പറ്റും. വെള്ളം, പഞ്ചസാര, മഷി എന്നിവ ഉപയോഗിച്ച് താഴെ പറയുന്ന രീതിയിൽ പരീക്ഷണം ചെയ്തു നോക്കുക. അപ്പോൾ എന്താണ് വെള്ളം, പഞ്ചസാര, മഷി എന്നിവ ഉപയോഗിച്ചിട്ട് ഒരു പരീക്ഷണമാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. സന്ദർഭം 1. രണ്ട് ഗ്ലാസുകളിൽ വെള്ളമെടുത്ത് ഒന്നിൽ പഞ്ചസാര തരികളും മറ്റൊന്നിൽ പൊടിച്ച പഞ്ചസാരയും ലയിപ്പിച്ച് നോക്കുക. അപ്പോൾ രണ്ട് ഗ്ലാസ് എടുത്തു നമ്മൾ എന്താണ് ഒന്നിൽ തരിയൊക്കെ ഉള്ള പഞ്ചസാര ഇട്ടു, എന്നാൽ അടുത്തതിൽ എന്താ പൊടിച്ച പഞ്ചസാര ഇട്ടു. അപ്പോൾ ഏതിലായിരിക്കും, ആരായിരിക്കും ഫസ്റ്റ് അലിഞ്ഞ് ചേരുക? നമുക്കറിയാം ആരാണ്? പൊടിച്ച പഞ്ചസാര. പൊടിച്ച പഞ്ചസാരയുള്ളത് പെട്ടെന്ന് അലിഞ്ഞ് ചേരും. ഓക്കെ, ഇനി രണ്ടാമത്തെ സന്ദർഭം നോക്കുക. സന്ദർഭം 2. രണ്ട് ഗ്ലാസുകളിൽ വെള്ളമെടുത്തു, ഒന്നിൽ പഞ്ചസാര ഇളക്കാതെയും രണ്ടാമത്തേതിൽ പഞ്ചസാര ഇളക്കിയും ലയിപ്പിച്ചു നോക്കൂ. അപ്പോൾ ആരാണ് പഞ്ചസാര ഇളക്കിയതായിരിക്കും ആദ്യം അലിഞ്ഞ് ചേരുക. നമ്മൾ വെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടില്ലേ, പഞ്ചസാര ഇട്ടിട്ട് അതിങ്ങനെ ഇളക്കി കൊടുക്കും. അപ്പോൾ പഞ്ചസാര ഇളക്കിയത് പെട്ടെന്ന് അലിഞ്ഞ് ചേരും. ഇനി മൂന്നാമത്തെ ഒരു ഗ്ലാസ്സിൽ ചൂടുവെള്ളവും മറ്റൊരു ഗ്ലാസ്സിൽ തണുത്ത വെള്ളവും എടുത്തു ഒരു തുള്ളി മഷി ലയിപ്പിച്ച് നോക്കൂ. അപ്പോൾ എന്താണ് ചൂടുവെള്ളം തണുത്ത വെള്ളം ഇട്ടിട്ട് മഷി ഇട്ട് നോക്കിയാൽ ആദ്യം അലിഞ്ഞു ചേരുക ഏതാണ്? ചൂടുവെള്ളത്തിൽ മഷി പെട്ടെന്ന് അലിഞ്ഞു ചേരും. അപ്പോൾ തണുത്തതിനേക്കാൾ കൂടുതൽ ചൂടുവെള്ളത്തിലാണ് മഷി അലിഞ്ഞു ചേരുക. പഞ്ചസാരയും മഷിയും ലയിക്കുന്നതിൻ്റെ വേഗതയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നോക്കി എന്താണ് ഉണ്ട്. വസ്തുക്കളുടെ ലയനവേഗത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടെത്തി എഴുതുക. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും എന്താണ് വസ്തുക്കളുടെ ലയനവേഗത്തെ സ്വാധീനിപ്പിക്കുന്നത് എന്തൊക്കെയാണ്. ഘടകത്തിൻ്റെ വലിപ്പം. നമ്മൾ ഇളക്കി പൊടിച്ച് പഞ്ചസാര ചെറുതാക്കി ഇട്ടപ്പോൾ എന്താണ് പെട്ടെന്ന് ലയിച്ചു ചേർന്നു. അപ്പോൾ നമുക്ക് എഴുതാം ഘടകത്തിൻ്റെ വലിപ്പം. പിന്നെന്താ? പിന്നെ തണുത്ത വെള്ളം ചൂടുവെള്ളം എടുത്തപ്പോൾ ചൂടുവെള്ളത്തിലാണ് ആദ്യം ലയിച്ചു ചേർന്നത്. അപ്പോൾ നമുക്കവിടെ എഴുതാൻ പറ്റും താപനില. അപ്പോൾ എന്തൊക്കെയാണ് ഘടകത്തിൻ്റെ വലിപ്പം, താപനില. ജലം പല രൂപത്തിൽ. അപ്പോൾ ഇനി നമ്മൾ ജലത്തിൻ്റെ രൂപങ്ങളൊക്കെയാണ്. ചിത്രം നോക്കൂ. ഐസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ എന്താണ് ഐസിനെ കുറിച്ച്? ഐസ് എങ്ങനെ ഉണ്ടാക്കുന്നത്? പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഐസ് ആവൂലേ? വെള്ളത്തിൻ്റെ ഖരാവസ്ഥയാണ് ഐസ്. അപ്പോൾ എന്താണ് ഐസ്? വെള്ളത്തിൻ്റെ ഖരാവസ്ഥയെയാണ് നമ്മൾ ഐസ് എന്ന് പറയുന്നത്. എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഐസ് ഉപയോഗിക്കുന്നത്? എന്തൊക്കെയാണ്? ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ. അപ്പോൾ എന്താണ് ഭക്ഷ്യവസ്തുക്കൾ കേടുവരാണ്ട് സൂക്ഷിക്കാൻ നമ്മൾ ഐസ് ഉപയോഗിക്കും. അതുപോലെ തണുപ്പിച്ച പാനീയങ്ങൾ കുടിക്കാൻ വേണ്ടി നമ്മൾ ഐസ് ഉപയോഗിക്കും. ഭക്ഷ്യവസ്തുക്കളുടെ രുചിക്ക്, ചില ഭക്ഷ്യവസ്തുക്കൾ എന്താ തണുപ്പിച്ചാലാണ് രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി നമ്മൾ എന്തുപയോഗിക്കും? നമ്മൾ ഐസ് ഉപയോഗിക്കും. ഐസ് അല്പസമയം പുറത്ത് വെച്ചിരുന്നാൽ എന്താണ് സംഭവിക്കുക? എന്താണ്? ഐസ് വെള്ളമാവൂലേ? കുറച്ച് നേരം പുറത്ത് വെച്ചാൽ ഐസ് എന്താവും? വെള്ളമാവും. എന്താണിതിന് കാരണം? അപ്പോൾ ഇങ്ങനെ വെള്ളമാവുന്നതിന് എന്താണ് കാരണം? വിവിധ സന്ദർഭങ്ങളിൽ ഐസിന് വരുന്ന മാറ്റങ്ങൾ പരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ എന്താണ്, താഴെ ഒരു പരീക്ഷണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആ പരീക്ഷണം എന്താണെന്ന് നോക്കി നോക്കാം. അപ്പോൾ പരീക്ഷണക്കുറിപ്പിൽ നമ്മൾ എന്തെല്ലാം എഴുതി ചേർക്കണം എന്ന് ആദ്യം കൊടുത്തിട്ടുള്ളത്? ലക്ഷ്യം എഴുതണം, സാമഗ്രികൾ എഴുതണം, പരീക്ഷണക്രമം എഴുതണം, നിരീക്ഷണം എഴുതണം, നിഗമനം എഴുതണം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പരീക്ഷണക്കുറിപ്പിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇനി എന്താണ്, സന്ദർഭങ്ങളും കൊടുത്തിട്ടുണ്ട്, നിരീക്ഷിച്ച കാര്യങ്ങൾ എഴുതാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കി നോക്കാം. ആദ്യത്തെ സന്ദർഭം എന്താ? ഒരു പാത്രത്തിൽ വെച്ചിരിക്കുന്ന ഐസ്. അപ്പോൾ ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് നേരം ഒരു ഐസ് വെച്ചാൽ എന്താ ഉണ്ടാവുക? ചെറിയ അളവിൽ വെള്ളത്തിൻ്റെ അംശം. അപ്പോൾ എന്താണ്? അപ്പോൾ ഐസ് ചെറിയ അളവിൽ എന്താണ് വെള്ളമായിട്ട് ഇങ്ങനെ മാറും. പിന്നെ എന്താ അടുത്ത സന്ദർഭം എന്താ? ഐസ് ചൂടാക്കുമ്പോൾ, ആ ഐസ് എടുത്ത് ചൂടാക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഐസ് വെള്ളമായിട്ട് മാറുമല്ലേ? ഐസ് നമ്മളെടുത്ത് ചൂടാക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഐസ് വെള്ളമാവും. ഇനി അടുത്തത് എന്താ? പാത്രത്തിലെ വെള്ളം തിളയ്ക്കുമ്പോൾ. അപ്പോൾ ഈ ഐസ് വെച്ചു, അത് വെള്ളമായി. ഇനി അത് തിളയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുക?
കുമിളകൾ വരുന്നു, വെള്ളം നീരാവിയാവുന്നു. അപ്പോൾ എന്താ, ചെറിയ ബബിൾസൊക്കെ വരില്ലേ, കുമിളകൾ വന്നിട്ട് വെള്ളം എന്താവും? വെള്ളം നീരാവിയായിട്ട് മാറും. ഇനി നാലാമത്തെ സന്ദർഭം എന്താ? വെള്ളം തിളപ്പിച്ച ശേഷം പാത്രത്തിൻ്റെ അടപ്പിൻ്റെ അടിഭാഗം നോക്കിയപ്പോൾ, അപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മളൊരു മൂടി വെച്ചടച്ചു. എന്നിട്ട് ആ മൂടിയുടെ അടിഭാഗം നോക്കുമ്പോൾ എന്താ? വെള്ളത്തുള്ളികൾ കാണാം. അപ്പോൾ ആ മൂടിയുടെ അടിഭാഗത്ത് എന്താ? വെള്ളത്തുള്ളികളൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് ഇരിക്കുന്നത് കാണാൻ പറ്റുമല്ലേ? ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് എന്താണ്? പട്ടിക വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ എഴുതുക. അപ്പോൾ നമ്മളിപ്പോൾ പരീക്ഷണം ചെയ്ത് നോക്കി. ഇനി നമുക്ക് നമ്മുടെ വിശകലനം, നമ്മുടെ കണ്ടെത്തലുകളൊന്ന് എഴുതി നോക്കാം. വെള്ളത്തിന് ഐസാവാനും നീരാവിയാവാനുമുള്ള കഴിവുണ്ട്. എന്താ? വെള്ളത്തിന് ഐസാവാനും പറ്റും, അതുപോലെ തന്നെ നീരാവിയാവാനും പറ്റും. വെള്ളം തണുപ്പിക്കുമ്പോൾ ഐസാവുന്നു. അപ്പോൾ വെള്ളം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിക്കുമ്പോൾ എന്താ? അത് ഐസായി മാറുന്നു. ഐസ് ചൂടാക്കുമ്പോൾ നീരാവിയാകുന്നു. ആ ഐസ് തന്നെ എടുത്തിട്ട് ചൂടാക്കുമ്പോൾ അതെന്താ? അത് നീരാവിയായിട്ട് മാറും. നീരാവി തണുക്കുമ്പോൾ വീണ്ടും വീണ്ടും വെള്ളമായി മാറുന്നു. ആ നീരാവി പിന്നെയും തണുപ്പിച്ചാൽ എന്താണ്? വെള്ളമായി മാറുന്നു. ഓക്കെ. ചൂട് വഹിക്കാൻ വെള്ളത്തിനുള്ള കഴിവ് പല സന്ദർഭങ്ങളിലും നാം പ്രയോജനപ്പെടുത്തുന്നുണ്ടല്ലോ. എന്തെല്ലാമാണ് അത്തരം സന്ദർഭങ്ങൾ? അപ്പോൾ എന്താണ്? ചൂട് വഹിക്കാനുള്ള ഒരു കഴിവ് വെള്ളത്തിനുണ്ട്. അപ്പോൾ നമ്മളത് പല സന്ദർഭങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അവർ തന്നിട്ടുണ്ട്, എന്താണ്? അരി വേവിക്കുന്നതിന്. ഇനി നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? ഭക്ഷണം പാകം ചെയ്യുന്നതിന്, ചൂടുവെള്ളം ഉണ്ടാക്കുന്നതിന്, വസ്ത്രങ്ങൾ ഉണക്കാൻ, രോഗസമയത്ത് ആവി പിടിക്കാൻ. അപ്പോൾ ഇതൊക്കെ വെള്ളത്തിന് എന്താണ്? ചൂട് വഹിക്കാനുള്ള ഒരു ശേഷിയുള്ളതുകൊണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നത്. ഇനി അടുത്തത് എന്താ? ചൂടാക്കുമ്പോൾ ജലം ബാഷ്പമായി ഉയരുന്നത് കണ്ടിട്ടില്ലേ? നനഞ്ഞ തുണി ഉണങ്ങുമ്പോൾ തുണിയിലെ ജലാംശത്തിന് എന്ത് സംഭവിക്കുന്നു? ചർച്ച ചെയ്യൂ. അപ്പോൾ എന്താണ്? നനഞ്ഞ തുണി ഉണക്കുമ്പോൾ അതിലത്തെ ജലത്തിന് എന്താ സംഭവിക്കുക? ആ ജലം എന്തായി പോവും? ആ ജലം നീരാവിയായി പോകുന്നു. അപ്പോൾ ജലം നീരാവിയായി പോകുന്നത് കൊണ്ടാണ് നമ്മുടെ തുണികൾ ഉണങ്ങിക്കിട്ടുന്നത്. ഓക്കെ, ഇനി അടുത്തത് എന്താ? ഇനി നമ്മൾ ബാഷ്പീകരണം അഥവാ വാപ്പറൈസേഷൻ എന്താണെന്നാണ് നോക്കുന്നത്. ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ ബാഷ്പീകരണം അഥവാ വേപ്പറൈസേഷൻ എന്ന് പറയുന്നു. അപ്പോൾ എന്താണ്? ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ചെറിയ ചെറിയ കണികകളായിട്ട് ചുറ്റുപാടിലേക്ക് പോകുന്ന ആ പ്രക്രിയയെയാണ് നമ്മൾ ബാഷ്പീകരണം അഥവാ വാപ്പറൈസേഷൻ എന്ന് പറയുന്നത്. ചൂടാകുമ്പോൾ ബാഷ്പീകരണത്തിൻ്റെ തോത് വർദ്ധിക്കുന്നു. അപ്പോൾ ചൂടാക്കുമ്പോൾ എന്താണ്? അതാണ് നമ്മൾ തുണികൾ വെയിലത്തിടുമ്പോൾ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നത്. ബാഷ്പീകരണം വർദ്ധിക്കുന്നു. ബാഷ്പീകരണം എല്ലാ താപനിലയിലും സംഭവിക്കുന്നു. അപ്പോൾ എല്ലാ താപനിലയിലും സംഭവിക്കും. പക്ഷെ ചൂടാവുമ്പോൾ ഒന്നും കൂടി കൂടുമെന്ന് മാത്രം. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് ജലം. അപ്പം എന്താണ്? മൂന്നവസ്ഥകളിലും ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഒരേ ഒരു പദാർത്ഥം എന്ന് പറയുന്നത് എന്ത് മാത്രമാണ്? ജലം, വെള്ളം മാത്രമാണ്. ഇനി അടുത്തത് എന്താ? ജലനിരപ്പ്. കെട്ടിട നിർമ്മാണത്തിനായി ലെവൽ ട്യൂബിൽ ജലം നിറച്ച് അളവെടുക്കുന്നത് നോക്കുക. അപ്പോൾ എന്താണ്? കെട്ടിട നിർമ്മാണത്തിനായി ജലട്യൂബ് വെച്ചിട്ട് അളവെടുക്കുന്നതാണ് ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ലെവൽ ട്യൂബിൽ ജലം നിറച്ച് നിങ്ങളുടെ ക്ലാസ് മുറിയിലെ വിവിധ സ്ഥലങ്ങളുടെ നിരപ്പ് പരിശോധിക്കുക. അപ്പോൾ എന്താണ്? ഒരു ലെവൽ ട്യൂബ് എടുത്തിട്ട് നിങ്ങളുടെ ക്ലാസ്സിൻ്റെ അവിടെയൊക്കെ എന്താണ് അവിടുത്തെ ഒക്കെ നിരപ്പൊന്ന് നോക്കാൻ, സ്ഥലങ്ങളുടെ നിരപ്പ് പരിശോധിക്കാൻ. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്ത് നോക്കുക. ചിത്രത്തിലേതുപോലെ ഒരു ഉപകരണം ഉണ്ടാക്കി ഏതെങ്കിലും ഒരു കുപ്പിയിൽ വെള്ളം ഒഴിച്ചു നോക്കൂ. എന്താണ് സംഭവിക്കുക? അപ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരു കുപ്പിയിൽ വെള്ളം ഒഴിച്ചു നോക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? വെള്ളം മറ്റു രണ്ട് കുപ്പിയിലേക്കും എന്താണ് വ്യാപിക്കും. അപ്പോൾ എന്താണ് വെള്ളം അതിൻ്റെ ഷേപ്പും ആ കുപ്പികളുടെ ഷേപ്പും ഒന്നും നോക്കാണ്ട് ഒരേപോലെ വെള്ളം എല്ലാത്തിലും വ്യാപിക്കും. നിങ്ങളുടെ കണ്ടെത്തലുകൾ പാഠപുസ്തകത്തിൽ എഴുതൂ. ജലാശയങ്ങൾ വറ്റുമ്പോൾ സമീപത്തെ വീടുകളിലെ കിണറുകളിൽ ജലനിരപ്പിന് എന്ത് സംഭവിക്കും? എന്താണ്? അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ചുറ്റുമുള്ള ജലാശയങ്ങൾ വറ്റുമ്പോൾ എന്താണ്? അപ്പോൾ നമ്മളതിൻ്റെ പരിസരത്തുള്ള എന്താണ് പരിസരത്തുള്ള സമീപത്തെ വീടുകളിലെ കിണറുകളും എന്തായിരിക്കും? വറ്റും. അപ്പോൾ അതിൽ വെള്ളം നിൽക്കുമ്പോൾ എന്താ അതേ അളവിൽ നമ്മുടെ കിണറുകളിലും വെള്ളം നിൽക്കും. അത് വറ്റുമ്പോൾ എന്താണ് നമ്മുടെ കിണറുകളിലെ ജലനിരപ്പും എന്താണ് കുറയും, ജലനിരപ്പ് താഴുന്നു. വ്യവസായശാലകൾ നിയന്ത്രണമില്ലാതെ ജലമെടുക്കുന്നത് ആ പ്രദേശത്തെ ജലലഭ്യതയെ ബാധിക്കുമോ? തീർച്ചയായും ബാധിക്കും. അതെന്താ? ജലലഭ്യത കുറയും. ചർച്ച ചെയ്ത് കണ്ടെത്തലുകൾ എഴുതുക. അപ്പോൾ ഇതിനെ നമ്മൾ വിധാനം എന്നാണ് പറയുക. അപ്പോൾ എന്താണ് നമ്മുടെ അടുത്തുള്ള പരിസരത്തുള്ള ജലാശയങ്ങളിൽ വെള്ളമുണ്ടാവുമ്പോൾ അതേ ഒരു അളവിൽ നമ്മുടെ കിണറുകളിലും വെള്ളം ഉണ്ടാവും. ഇനി അവിടുത്തെ വെള്ളം കുറഞ്ഞാലോ, അപ്പോൾ നമ്മുടെ കിണറുകളിലെയും വെള്ളം എന്താണ്? കുറയും. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾ വിധാനം പാലിക്കുന്നു എന്നാണ് പറയുക. വിധാനം പാലിക്കുന്നു എന്നത് ജലത്തിൻ്റെ ഒരു സവിശേഷതയാണ്. അപ്പോൾ ഈ വിധാനം പാലിക്കുക എന്നത് എന്താണ്? ജലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇനി അടുത്തത് എന്താ? ജലസ്രോതസ്സുകൾ. ജലസമൃദ്ധമായ ഒരു ഗ്രഹമാണ് ഭൂമി. അപ്പോൾ നമ്മുടെ ഭൂമിയുടെ നമ്മുടെ ഗ്ലോബൊക്കെ എടുത്താൽ നമുക്ക് കാണാം പച്ചയിനേക്കാൾ കൂടുതൽ നീലയാണ്. അപ്പോൾ എന്താണ് നീല എന്ന് പറഞ്ഞാൽ വെള്ളമാണല്ലേ. അപ്പോൾ ഇവിടൊക്കെ വെള്ളമാണ്. അപ്പോൾ ജലസമൃദ്ധമായിട്ടുള്ള ഒരു ഗ്രഹമാണ് നമ്മൾ ജീവിക്കുന്ന ഭൂമി. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഭൂമിയിലെ പ്രധാന ജലശേഖരം ഏതാണ്? അപ്പോൾ ചിത്രങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഭൂമിയിൽ പ്രധാനമായും വെള്ളമുള്ളത് എവിടുന്നാണ്? കടലാണല്ലേ. കടലിലാണ് കൂടുതലായിട്ട് വെള്ളം ഉള്ളത്. വലിയ അളവിൽ ലവണങ്ങൾ ലയിച്ചു ചേർന്നിട്ടുള്ളത് കൊണ്ട് കടൽ വെള്ളം ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്താണ് കടലിൽ എന്താ വലിയ അളവിൽ ഉപ്പൊക്കെ ഉണ്ടല്ലേ. ഉപ്പൊക്കെ വലിയ അളവിലുള്ളത് കൊണ്ട് നമുക്ക് അതെന്താണ്, അത് എന്നും ദൈനംദിന ആവശ്യങ്ങൾക്ക് നമുക്ക് ആ വെള്ളം ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. നിങ്ങളുടെ ചുറ്റുപാടിലെ ശുദ്ധജലസ്രോതസ്സുകൾ എന്തെല്ലാമെന്ന് എഴുതൂ. ഈ ജലസ്രോതസ്സുകളിൽ വെള്ളമെത്തുന്നത് മഴയിലൂടെയാണല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള ശുദ്ധജലസ്രോതസ്സുകൾ? കിണർ, കുഴൽക്കിണർ, കുളം, അരുവി, അതൊക്കെയാണല്ലേ. ഇനി എന്താ ജലത്തുള്ളിക്ക് പറയാനുള്ളത്? അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ജീവജാലങ്ങൾക്ക് ഞങ്ങളില്ലാതെ ജീവിക്കാനാവില്ല. അപ്പം എന്താണ് പറയുന്നത്? ജീവജാലങ്ങൾക്ക് ജലത്തുള്ളി ഇല്ലാണ്ട് അവർക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല. ജലാശയങ്ങൾ ചൂട് പിടിക്കുമ്പോൾ ഞങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. അപ്പോൾ ജലാശയങ്ങളൊക്കെ, അതായത് വെള്ളം ഉണ്ടാവുന്ന ജലാശയങ്ങളുണ്ടായില്ലേ, അതൊക്കെ ചൂട് പിടിക്കുമ്പോൾ ഞങ്ങൾ എന്താണ് അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. പിന്നീട് തണുത്ത് മഴമേഘങ്ങളായി മാറുന്നു. പിന്നീട് അത് അന്തരീക്ഷത്തിൽ നിന്ന് തണുത്തിട്ട് എന്തായി മാറും? മഴമേഘങ്ങളായിട്ട് മാറും. അവിടെ വെച്ച് ചെറുകണികകളായി ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് മഴത്തുള്ളികളായി ഭൂമിയിലേക്ക് പതിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് എന്താവും? ഒന്നിച്ചു ചേർന്ന് ചെറുകണികകളായി ഒന്നിച്ചു ചേർന്നിട്ട് മഴത്തുള്ളികളായിട്ട് ഭൂമിയിലേക്ക് വരും. അങ്ങനെ ജലസ്രോതസ്സുകളുടെ ഭാഗമായി മാറുന്നു. അപ്പോൾ അങ്ങനെയാണ് എന്തുണ്ടാവുന്നത്? ജലസ്രോതസ്സുകളുടെ ഭാഗമായിട്ട് ഈ ജലത്തുള്ളി മാറുന്നത്.
ഭൂമിയിൽ ലഭ്യമായിട്ടുള്ള ശുദ്ധജലം ജീവജാലങ്ങൾക്ക് ആവശ്യമാണ്. എന്നാൽ മനുഷ്യൻ്റെ ചില ഇടപെടലുകൾ ജലമലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ എന്താണ് ഭൂമിയിൽ ലഭ്യമായിട്ടുള്ള ശുദ്ധജലം എന്താ ജീവജാലങ്ങൾക്കൊക്കെ ആവശ്യമുണ്ട്. പക്ഷെ എന്താണ് ചില മനുഷ്യരുടെ ചില ഇടപെടലുകൾ കൊണ്ട് എന്താ ഈ ശുദ്ധജലമൊക്കെ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ചുവടെ നൽകിയ സന്ദർഭങ്ങൾ നിരീക്ഷിക്കൂ. അപ്പോൾ താഴെ കുറച്ച് സന്ദർഭങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കി നോക്കാം. അപ്പോൾ എന്താണ് ജലമലിനമാകുന്ന സന്ദർഭങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് ആദ്യത്തേൽ മനുഷ്യരും മൃഗങ്ങളൊക്കെ പുഴയിൽ വന്നിട്ട് കഴുകുകയാണ്. പിന്നെ രണ്ടാമത് എന്താ ഫാക്ടറീസിൽ നിന്നുള്ള വേസ്റ്റൊക്കെ എന്താണ് പുഴയിലേക്ക് വരികയാണ്. Then അതുപോലെ ജലമലിനമാകുന്ന സന്ദർഭങ്ങൾ 4 സന്ദർഭങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ജലമലിനീകരണവും പരിഹാര മാർഗങ്ങളും എന്ന വിഷയത്തിൽ ക്ലാസ്സിൽ ഒരു സെമിനാർ നടത്തൂ. അപ്പോൾ ഇതൊക്കെ കൂടി എന്താണ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ജലമലിനീകരണവും പരിഹാര മാർഗങ്ങളും എന്ന വിഷയത്തെ കുറിച്ചിട്ട് ഒരു സെമിനാർ കൂട്ടുകാർ ക്ലാസ്സിൽ എടുക്കുക. ഓക്കെ, ഇനി അടുത്തത് എന്താ? കരുതി വെക്കാം നാളേക്ക്. മഴ ധാരാളം ലഭിക്കുന്ന നാടാണ് നമ്മുടേത്. അപ്പോൾ എന്താണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് മഴ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ വേനൽക്കാലത്ത് പല പ്രദേശങ്ങളിലും വരൾച്ച ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എന്താണ് വേനൽക്കാലത്ത് പല പ്രദേശങ്ങളിലും എന്താ വെള്ളം ലഭിക്കാത്ത ഒരവസ്ഥ വരാറുണ്ട്. മഴ വെള്ളം സംഭരിച്ചു വെച്ചാൽ വേനൽക്കാലത്തും ജലലഭ്യത ഉറപ്പാക്കാം. അപ്പോൾ എന്താണ് നമുക്ക് മഴ ലഭിക്കുന്ന സമയത്ത് ആ വെള്ളം സംഭരിച്ചു വെച്ചാൽ നമുക്കത് വേനൽക്കാലത്ത് എന്താണ് ജലലഭ്യത ഉറപ്പാക്കാനായിട്ട് പറ്റും. മഴവെള്ളം സംഭരിക്കുന്നതിനുള്ള ചില മാർഗങ്ങൾ ചിത്രീകരിക്കുന്നത് നോക്കൂ. അപ്പോൾ എന്തൊക്കെയാണ് മഴവെള്ളം സംരക്ഷിക്കുന്ന കുറച്ച് മാർഗങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ്? മഴവെള്ള സംഭരണി, അതുപോലെ തടയണ, കയ്യാല, കിണർ റീചാർജിങ്. അപ്പോൾ ഇതിലൂടെ ഒക്കെ എന്താണ് നമുക്ക് മഴവെള്ളം ശേഖരിക്കാനായിട്ട് സാധിക്കും. മറ്റെന്തെല്ലാം മാർഗങ്ങൾ സംഭരണത്തിന് ഉപയോഗിക്കാം? അപ്പം നമുക്ക് എന്തൊക്കെ പറ്റും? മഴക്കുഴി നിർമ്മിക്കാം, തടമെടുക്കൽ, ഭൂമി തട്ടുകളായി തിരിക്കൽ. അപ്പം ഇതിലൂടെ ഒക്കെ നമുക്ക് എന്താണ് ജലം സംഭരിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പ്രദേശത്ത് എന്തെല്ലാം മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് കണ്ടെത്തും. അപ്പോൾ നിങ്ങളുടെ അവിടെ ഇതിന് പുറമെ എന്തെങ്കിലുമൊക്കെ മാർഗങ്ങളുണ്ടെങ്കിൽ അത് എഴുതാം. ഓക്കെ, ശുദ്ധജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്. അപ്പോൾ ശുദ്ധജലം എന്താണ്? അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ലെസൺ അവിടെ അങ്ങനെ അവസാനിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ലെസണിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ നോട്ട്സും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വരും വീഡിയോകളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. Thanks for watching.